kalamandalam sathyabhama ഒരു സത്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് പറയും മുന്നേ pongan മറ്റൊന്ന് ചോദിക്കുകയും പറയുകയും ചെയ്യാം. പ്രീണന വിശാരദനും തസ്കരോത്തമനും സ്വജനപക്ഷപാത പ്രഭുവും മാസപ്പടി വിദ്വാനും മഴുവായുധമഴുവനും സർവോപരി കേരള രാജ്യ ചക്രവർത്തിയുമായിട്ടുള്ള ദിമാറ മരമന്ന തിരുമനസിന് മുന്നിൽപ്പെട്ട മാധ്യമ ധർമ്മക്കാരന്മാരെ കണ്ടിട്ടുണ്ടോ? ഒരു അസൽ പട്ടിയിൽ പോലും ഇത്രത്തോളം യജമാന സ്നേഹം കാണാൻ കഴിയില്ല. വിധേയത്വ ഭാരം കൊണ്ട് വിരണ്ടു വിറച്ചും മൂത്രമുത്തുകൾ കൊണ്ട് നിക്കറിന് നനവ് പകർന്നും അവറ്റകൾ യജമാനന് മുന്നിൽ ശരീരം ഒതുക്കി അങ്ങിരിക്കും. വായ തുറക്കുകയോ നാവനക്കുകയോ ചെയ്യില്ല. മരമന്നന്റെ തിരുവായ പെറുന്ന വാക്കുകളെ കാതേറ്റിക്കൊണ്ട് കാറ്റുപിടിക്കാത്ത കല്ലുപോലെ മന്നന് മുന്നിൽ അവറ്റകൾ ഉറഞ്ഞിരിക്കും. സ്വയം ചുരത്തുന്ന മൂത്രദണ്ട് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നിക്കറ് നനയ്ക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ചത്തിട്ടില്ലെന്നും ഇപ്പോഴും ജീവനുള്ള ശവങ്ങളായി തങ്ങൾ തുടരുന്നുണ്ടെന്നും ആ ഹീനജന്മങ്ങൾ മനസ്സിലാക്കുന്നത്. ജനാധിപത്യകാലം വന്നതോ ആ ജനാധിപത്യത്തെ ഉയർത്തുന്ന നാലാം തൂണാണ് മാധ്യമ പ്രവർത്തനം എന്നതോ ഒന്നും അവർ അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അറിഞ്ഞിട്ടെന്ത്? ജനാധിപത്യമായാലും രാജാധിപത്യമായാലും പട്ടികളുടെ പണി വാലാട്ടും പാദനക്കലും കാവൽ കിടപ്പും തന്നെ അല്ലേ? അങ്ങനെയാണ്. പിണുങ്ങാണ്ടിക്ക് മുന്നിൽ വായ പൊത്തി വിധേയത്വത്തിൽ വഴുതിയിരിക്കുന്ന നമ്മുടെ മാപ്രകൾ ശകലം ശൗര്യപ്രകടനം നടത്താനായി സത്യഭാമയ്ക്ക് മുന്നിൽ ചെന്ന് വായയൊന്ന് തുറന്നു. സത്യഭാമയാണല്ലോ ഇപ്പോൾ നവമലയാളികളുടെ നാവിൻ തുമ്പിലുള്ളത്. സാമാന്യം തരക്കേടില്ലാത്ത പ്രതിഷേധമായി, അതല്ലെങ്കിൽ ഒരു വെറുപ്പിന്റെ ഒരു പൊതുരൂപമായിട്ട് sathyabhama അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് മുന്നിൽ ചെന്ന് അത്യാവശ്യം തരക്കേടില്ലാത്ത വിധമൊന്ന് നാവാട്ടിയാൽ അതിനൊരു സ്വീകാര്യത ലഭിക്കുമെന്ന് മാപ്രകൾ ധരിച്ചു. എന്തായാലും അങ്ങനെ ചെന്ന് മാപ്രകൾ സത്യഭാമയ്ക്ക് മുന്നിൽ വായ തുറന്നു.
ഇതെന്തൊരു പാട്!
അത് കണ്ട sathyabhama സ്വന്തം നാവ് കൊണ്ട് നാലുചാല് നടനമങ്ങ് നടത്തി കൊടുത്തു. വെറും നടനമല്ല, അല്ലെങ്കിൽ ലാസ്യ സമ്പ്രദായത്തിലുള്ള നടനമല്ല, രസ്യൻ താണ്ഡവം, മഹാതാണ്ഡവം.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള.
നാവ് കൊണ്ട് താണ്ഡവമാടുന്ന സത്യഭാമയ്ക്ക് മുന്നിൽ മാപ്രകൾ മാരകമായ നിലയിൽ പരവശപ്പെട്ടു. ഗർജിക്കാൻ മുട്ടി തുറന്ന അവറ്റകളുടെ തൊണ്ടയിൽ നിന്ന് ദൈന്യതയുടെ ചെറു കഷണങ്ങളാണ് പുറത്തു ചാടിയത്. ദൈന്യതയുടെ ചെറു കഷ്ണങ്ങൾ, കുഞ്ഞു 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 ശബ്ദശകലങ്ങൾ. ആൺപെൺ ഭേദം കൂടാതെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് മാപ്രകൾ. തേങ്ങലായും ഞരങ്ങലായും ഒക്കെയാണ് സംഗതി, പക്ഷേ പുറത്തു വരുന്നതെന്ന് മാത്രം. സ്വന്തം ശരീരത്തെ തടയണ പോലെ പടിവാതിലിൽ സമർപ്പിച്ചിട്ട് sathyabhama ചീറി ഉറഞ്ഞു തുള്ളി. ലിംഗഭേദം കൂടാതെ മാപ്രകൾ സത്യഭാമയ്ക്ക് മുന്നിൽ സംയുക്തമായി സംഭ്രമിച്ചു നിന്നു. എന്നു മാത്രവുമല്ല, സംഘടിത ബുദ്ധിയോടുകൂടി അവറ്റകൾ ഒറ്റക്കെട്ടായി വിരണ്ട് വിതുമ്പുകയും ചെയ്തു. pongan കലശലായ സന്തോഷം തോന്നി.
ഒരൊറ്റ കാര്യത്തിലേ നിരാശയുള്ളൂ pongan. നാവ് കൊണ്ടുള്ള താണ്ഡവം കഴിഞ്ഞ് sathyabhama ഉടുതുണി പൊക്കുമായിരുന്നു എന്നുള്ളത് നേര്. pongan അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നു. അത്രയ്ക്ക് രൂക്ഷമായിട്ടുള്ള സാംസ്കാരിക വീര്യം പേറുന്ന ഒരു ഉഗ്രമഹിളയായിരുന്നു sathyabhama. അങ്ങനെയാണ് ഇതുവരെ അവരെ കേട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ സത്യഭാമയുടെ വായിൽ കിടന്ന് താണ്ഡവമാടുന്ന നാവിനെ നേരിടാനുള്ള ത്രാണിയില്ലാതെ മാപ്രകൾ മൈക്കുമടക്കി മടങ്ങിക്കളഞ്ഞു. ഒട്ടും കാത്തുനിന്നില്ല. അതുകൊണ്ട് ഉടുതുണി പൊക്കിയുള്ള സത്യഭാമയുടെ ആട്ടിയിറക്കലിന് ഇരപ്പെടാനുള്ള സൗഭാഗ്യം മാപ്രകൾക്ക് ലഭിച്ചില്ല. അതിലാണ് pongan നൈരാശ്യമുള്ളത്, കലശലായിട്ടുള്ള നൈരാശ്യം തന്നെ. നമ്മുടെ മാപ്രകൾ അത് അർഹിച്ചിരുന്നു എന്നുള്ളതാണ് നേര്. sathyabhama അവർക്ക് നേരെ ഉടുതുണി പൊക്കിയിരുന്നുവെങ്കിൽ അത് നമ്മുടെ മാപ്രകളുടെ യോഗ്യതയ്ക്കുള്ള അംഗീകാരമാകുമായിരുന്നു, അല്ലേ? പക്ഷെ അതുണ്ടായില്ല. അതിൽ ഈ pongan തീർത്തും നിരാശനാണ്. കരയാനും വരുന്നിടത്തോളം നിരാശ. ഒരല്പസമയോടെ നിന്നിരുന്നെങ്കിൽ അവർ തുണി പൊക്കി കാണിച്ചേനെ ഈ വറ്റകളെ. സത്യം പറഞ്ഞാൽ നമ്മുടെ മാപ്രകൾ അവർ തുണി പൊക്കി കാണിക്കുന്നത് കാണാൻ അർഹതയുള്ളവരായിരുന്നു. പക്ഷെ അവർ നിന്നില്ല, മാപ്രകൾ നിന്നില്ല, തുണി പൊക്കുന്നത് കാണാൻ നിന്നില്ല. സത്യഭാമയുടെ കാർവർണ്ണ വിരോധം, അതിനെക്കുറിച്ച് കൂടി പറയാം. ശ്രീമാൻ rlv Ramakrishnan വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ലെന്ന് sathyabhama ആവർത്തിക്കുമ്പോൾ അവരുടെ നാവിലേക്ക് രാമകൃഷ്ണനെ കയറ്റി വെക്കുന്നത് ഒട്ടും തന്നെ മര്യാദയല്ല. അത് pongan തിരിച്ചറിയുന്നു. അങ്ങനെ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ രാമകൃഷ്ണനെ അധിക്ഷേപിക്കുന്നത്. pongan എന്തായാലും രാമകൃഷ്ണനെ അധിക്ഷേപിക്കുന്നവരുടെ കൂടെ ഇനി ചേരുന്നില്ല. വ്യക്തിപരമോ രാഷ്ട്രീയമോ സാമുദായികമോ ആയിട്ടുള്ള യാതൊരു നേട്ടവും ലക്ഷ്യമിടാത്തതുകൊണ്ട് pongan ഉള്ളിലുള്ളത് ഉള്ളതുപോലെ തന്നെ പറയാം. അങ്ങനെ ഒരു സൗകര്യം pongan എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് പറയാം, sathyabhama പറഞ്ഞത് രാമകൃഷ്ണൻ എന്ന ഒരു വ്യക്തിയെപ്പറ്റി അല്ലെന്നത് അംഗീകരിക്കാം, തീർച്ചയായിട്ടും അംഗീകരിക്കാം. അതുപോലെ കറുത്തവരെ പറഞ്ഞാൽ അത് ദളിതരെ അധിക്ഷേപിച്ചതായി മനസ്സിലാക്കുന്നതും അങ്ങനെ അവതരിപ്പിക്കുന്നതും ആരോപിക്കുന്നതും വലിയ അപരാധവുമാണ്. ചർമ്മവർണം ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ സ്വന്തമല്ല, അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ കുത്തകയല്ല. നമ്പൂതിരിമാരും നായന്മാരുമൊക്കെ സവർണരാണെന്ന് പറയുന്നത് ചർമ്മവർണം നോക്കിയാണോ? എങ്കിൽ പൂണുനൂലും കണ്ണിന്റെ വെള്ളയും ഒഴിച്ച് ബാക്കിയൊക്കെ കറുപ്പായ നമ്പൂതിരിമാർ ഇവിടുണ്ട്. കരിങ്കറുപ്പരായിട്ടുള്ള നായന്മാർ സവർണരെന്ന വിളിയും കേട്ട് ഈ മണ്ണിലൂടെ നടക്കുന്നുമുണ്ട്. അതുപോലെ തിരിച്ചുമുണ്ട്. കറുത്തവരെ അധിക്ഷേപിച്ചാൽ അത് ഏതെങ്കിലും ജാതിയെ അധിക്ഷേപിച്ചുവെന്ന് പറയുന്നതിന് പിന്നിൽ എന്തായാലും നല്ല ബുദ്ധിയല്ല ഉള്ളത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വിവരദോഷവുമല്ല, മറ്റു ചില ലക്ഷ്യങ്ങളും താല്പര്യങ്ങളുമാണ്. കറുത്തവരെ അധിക്ഷേപിച്ചാൽ കറുത്ത ചർമ്മമുള്ള സകല മനുഷ്യരെയും ഒന്നുപോലെ അധിക്ഷേപിച്ചു എന്നാണ് അർത്ഥം. അതല്ലാതെ ഏതെങ്കിലും ഒരു ജാതിയെയോ ഏതെങ്കിലും ഒരു സമൂഹത്തെയോ സമുദായത്തെയോ ഒന്നും പറഞ്ഞതായി ചുരുക്കി കാണേണ്ട കാര്യമില്ല. കുറഞ്ഞപക്ഷം ഈ പോങ്ങനെങ്കിലും അങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കാണേണ്ടത്. ഈ pongan പുരുഷ ജാതിയിലും മനുഷ്യ മതത്തിലും പെട്ടവനാണ്. എൻ്റെ ജാതി പുരുഷൻ എന്നുള്ളതാണ്, എൻ്റെ മതം മനുഷ്യൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കറുത്തവരെന്നാൽ എനിക്ക് ദളിതരെന്നല്ല അർത്ഥം, കറുത്ത ചർമ്മവർണ്ണമുള്ള മനുഷ്യർ, അത്രയേ ഉള്ളൂ. അതെന്തായാലും കറുത്ത നിറമുള്ളവരെ അപഹസിക്കുന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞ sathyabhama യോട് പൂർണ്ണമായും pongan വിയോജിക്കുന്നു. ചർമ്മവർണ്ണം യോഗ്യതയോ അയോഗ്യതയോ ആവാത്ത കാലത്താണ് നമ്മൾ കഴിയുന്നതെന്ന ബോധ്യമുള്ളവർക്ക് sathyabhama പറഞ്ഞതിനെ വൈകാരികമായി കാണേണ്ട കാര്യമില്ല. മാന്യതയും മനുഷ്യപ്പറ്റും സംസ്കാരവും സഹജീവി സ്നേഹവും വകതിരിവും വിവേകവും പരിഷ്കൃത ബുദ്ധിയും പുരോഗമന ഭാവവുമൊക്കെയുള്ളവർ മാത്രമല്ല ഈ ലോകത്ത് ജീവിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകളുമുണ്ട്, ധാരാളമായുണ്ട്. ഒരുപക്ഷെ അവരാണ് അധികവും. അവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരത് വിനിയോഗിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ അവരായിരിക്കും അത് കൂടുതലായിട്ടും വിനിയോഗിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഇത്തരം വർത്തമാനങ്ങളും നമുക്ക് ധാരാളമായി കേൾക്കേണ്ടി വരും. ഇതുപോലുള്ള ദുരനുഭവങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് മനുഷ്യജീവിതം. ഗണിക്കേണ്ടതിനെ ഗണിക്കാനും അവഗണിക്കേണ്ടതിനെ അവഗണിക്കാനുമുള്ള പാകതയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ആ കഴിവില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗണിക്കേണ്ടതിനെ അവഗണിക്കാനും അവഗണിക്കേണ്ടതിനെ ഗണിക്കാനും തുടങ്ങുന്ന നിലയിൽ പാകത തലതിരിഞ്ഞു പോയാൽ മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകളായി അധപ്പതിക്കും. അത്തരമൊരു അധപ്പതനത്തിന്റെ പേരാണ് sathyabhama.
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാനൊരു ചാനലിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം?
ആ സത്യം മനസ്സിലാക്കിയ നിമിഷം pongan അവരെ അവഗണിച്ചു കളഞ്ഞു. ഇതിലും വലിയ വൃത്തികേടും മനുഷ്യവിരുദ്ധതയുമൊക്കെ പറയാൻ തീർച്ചയായിട്ടും അവർക്ക് അവകാശമുണ്ട്. കാരണം അവർ കമ്മ്യൂണിസ്റ്റാണ്. അതിനെ അംഗീകരിച്ച് അവഗണിക്കാനുള്ള പാകത കുറഞ്ഞപക്ഷം പോങ്ങന്മാരെങ്കിലും കാണിക്കണ്ടേ? ഏത് സൗന്ദര്യത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന സ്വഭാവം മനുഷ്യർക്ക് സ്വതവേ ഉള്ളതാണ്. കലയുടെ കാര്യത്തിൽ സൗന്ദര്യത്തിന് സ്വല്പം കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു കൊടുക്കുന്നതായി തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. ഈ ഒരുക്കം തന്നെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനാണല്ലോ നമ്മൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ സൗന്ദര്യമില്ലാത്ത എത്ര നടീനടന്മാർ മുഖ്യ കഥാപാത്രങ്ങളാവുന്നുണ്ട്. ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു കലാരൂപമാണല്ലോ ഇപ്പം ഈ mohiniyattam ത്തെക്കാളും മറ്റേത് നൃത്തകലയെക്കാളും ജനകീയമായിട്ടുള്ള ഒരു കലാരൂപമാണല്ലോ സിനിമ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ സൗന്ദര്യരഹിതരായിട്ടുള്ള എത്ര നടീനടന്മാർ നമ്മുടെ നാട്ടിൽ മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്? അല്ലെങ്കിൽ അങ്ങനെയുള്ള എത്ര പേർ ആഘോഷിക്കപ്പെടുന്നുണ്ട്? കഴിവിനേക്കാൾ സൗന്ദര്യം ആഘോഷിക്കപ്പെടുന്ന ഇടമാണ് കല. ബഹുമാന്യനായിട്ടുള്ള APJ Abdul കലാമിന് ശാസ്ത്രജ്ഞനാവാം, രാജ്യത്തിന്റെ പ്രഥമ പൗരനാവാം. എന്നാൽ ആ മനുഷ്യന് മലയാള ചലച്ചിത്ര ലോകത്ത് ഒരു സൂപ്പർ താരമാകാൻ സാധിക്കുമായിരുന്നോ? സാധിക്കുമായിരുന്നോ? മമ്മൂട്ടിയേക്കാൾ അഭിനയ പാടവം തന്നെ ഉണ്ടായാൽ പോലും അബ്ദുൽ കലാമിന് ആ നിലയിൽ ഉയരാൻ കഴിയുമായിരുന്നു എന്ന് കരുതാൻ വയ്യ. തീർച്ചയായിട്ടും അങ്ങനെ കരുതാൻ വയ്യ. കാരണം നമ്മുടെ സൗന്ദര്യ സങ്കല്പം അബ്ദുൽ കലാമിലെ അഭിനയശേഷിയെ നിർദ്ദയം നിഷേധിച്ച് കളയും, ഉറപ്പായിട്ടും കളയും. ഒരുപക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തായതുകൊണ്ടാവും പ്രേം നസീറിനൊപ്പം, അതല്ലെങ്കിൽ പ്രേം നസീറിനേക്കാൾ അല്പം കൂടി മുകളിൽ സത്യൻ മാഷ് ആഘോഷിക്കപ്പെട്ടത് ഇവിടെ, അല്ലേ? ഈ കളർ കാലത്തായിരുന്നുവെങ്കിൽ സത്യൻ മാഷ് ഇത്രത്തോളം ആഘോഷിക്കപ്പെടുമോ എന്നുള്ള കാര്യം സംശയത്തോടു കൂടി മാത്രമേ നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അതൊന്നും ആരുടെയും കുറ്റമല്ല. പ്രകൃതി അങ്ങനെയാണ് മനുഷ്യന്റെ മനസ്സിനെ പരുവപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മമ്മൂട്ടിക്ക് വേണമെങ്കിൽ ആകാശത്തേക്ക് അസംഖ്യം വരുന്ന വാണങ്ങൾ വിടാൻ കഴിഞ്ഞേക്കും. എന്നാൽ ബഹിരാകാശത്തേക്ക് ഒരൊറ്റ റോക്കറ്റ് പോലും തൊടുക്കാൻ മമ്മൂട്ടിക്ക് പറ്റില്ല. കാരണം തൊലിപ്പുറത്തെ വെളുപ്പോ സൗന്ദര്യമോ തീർച്ചയായും അതിന് സഹായിക്കില്ല. അതിനു വേണ്ടത് ബുദ്ധിയാണ്. സൗന്ദര്യവും നിറവും കൊണ്ട് മണ്ണിലെ താരമാകാൻ ഒരുവന് സാധിക്കും. എന്നാൽ ബഹിരാകാശവും കടന്നു ചെന്ന് സാക്ഷാൽ താരത്തെ തൊടാൻ മനുഷ്യന് വേണ്ടത് ബുദ്ധിയാണ്. സൗന്ദര്യമോ തൊലിവെളുപ്പോ അതിന് അവനെ സഹായിക്കില്ല. അബ്ദുൽ കലാം സുന്ദരനാവില്ല, കുറഞ്ഞപക്ഷം സത്യഭാമമാരുടെ കണ്ണിലെങ്കിലും. തീർച്ചയായിട്ടും അദ്ദേഹം വെളുത്തവനുമാവില്ല. പക്ഷെ ആ മനുഷ്യന്റെ ബുദ്ധി മനുഷ്യ സമൂഹത്തിനൊന്നാകെ ഗുണമായി, വെളിച്ചമായി, ആശ്രയം തന്നെയായി. നമ്മുടെ സാമ്പ്രദായിക സൗന്ദര്യ സങ്കല്പം അല്ലെങ്കിൽ sathyabhama സൗന്ദര്യ സങ്കല്പം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയേക്കാൾ നിറവും സൗന്ദര്യവും കുറവാണെന്ന് കരുതി അബ്ദുൽ കലാമിന്റെ മാഹാത്മ്യത്തിന് എന്തെങ്കിലും കുറവുണ്ടോ അല്ലെങ്കിൽ കുറവുണ്ടായിട്ടുണ്ടോ? അബ്ദുൽ കലാമിന്റെ ബുദ്ധിയോളം സുന്ദരമല്ല മമ്മൂട്ടിയുടെ ചർമ്മത്തിന്റെ ആ സാവർണ്യം. അങ്ങനെയാണ് പോങ്ങന്റെ കാഴ്ച, ശരിയല്ലേ? ഈ mohiniyattam എന്ന കലാരൂപം ആസ്വദിക്കാൻ നിറം ഒരു തടസ്സമാവുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ രൂപസൗന്ദര്യം ഒരു പരിധിവരെ ആസ്വാദനത്തെ സ്വാധീനിക്കുമെന്നാണ് പോങ്ങന്റെ ഒരു കാഴ്ച. ഇപ്പം നമ്മുടെ നടൻ ചലച്ചിത്ര താരമായിട്ടുള്ള വിനീത്, അദ്ദേഹം mohiniyattam അവതരിപ്പിച്ചാൽ കാണികൾ അങ്ങ് ലയിച്ചിരുന്നു പോകും, അല്ലേ? സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ ഭീമൻ രഘുവാണ് മോഹിനിയാട്ടവുമായി രംഗത്ത് വരുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? എങ്കിൽ എനിക്ക് തോന്നുന്നു സാക്ഷാൽ മഹാവിഷ്ണു പോലും സ്വയം ശപിച്ചു പോകും. തൻ്റെ ഒരേ ഒരു സ്ത്രീ അവതാരമായിട്ടുള്ള മോഹിനിയെ ഈ നിലയിൽ ഭീമൻ രഘു കൈകാര്യം ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ആ അമൃത് അസുരന്മാരുടെ കൈവശം ഇരിക്കുന്നതായിരുന്നു നല്ലതെന്ന് മഹാവിഷ്ണു ചിന്തിക്കാനിടയുണ്ടെന്നാണ് പോങ്ങൻ്റെ ഒരു തോന്നൽ. അല്ലെങ്കിൽ pongan അങ്ങനെ വിചാരിക്കുന്നു. പാലാഴി കടഞ്ഞെടുത്ത അമൃത് തട്ടിയെടുത്തിട്ടുള്ള അസുരന്മാരിൽ നിന്നും അത് തിരിച്ച് തട്ടിയെടുക്കാനാണല്ലോ നമ്മുടെ മഹാവിഷ്ണു മോഹിനിയായി അവതരിച്ചത്. ഭീമൻ രഘു സ്വന്തം നടനാസക്തി കൊണ്ട് ഇത്ര മാരകമായ നിലയിൽ തന്റെ മോഹിനിയെ സമീപിക്കുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ മഹാവിഷ്ണു തന്റെ അവതാര പട്ടികയിൽ മോഹിനി എന്ന പേരു ചേർക്കാൻ ഒരിക്കലും തയ്യാറാകുമായിരുന്നില്ല. അതും ശരിയല്ലേ? ഭീമൻ രഘുവിന്റെ രൂപപ്രകൃതത്തിന് താണ്ഡവം വളരെ അനുകൂലമാണെങ്കിൽ വിനീതിൽ mohiniyattam ലാസ്യലയത്തോടുകൂടി അങ്ങ് ഒതുങ്ങി നിൽക്കും, അല്ലേ? അങ്ങനെയാണ് തോന്നുന്നത്. ഒരുപക്ഷെ അതായിരിക്കണം, അങ്ങനെ ആയിരിക്കണം sathyabhama അവരുടെ വർത്തമാനത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുക. പക്ഷെ പറഞ്ഞപ്പോൾ പുറത്തു വന്നത് അബദ്ധപാതകമായി പോയി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ള്, അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് കുറച്ച് ദുഷ്ടു പിടിച്ചതാണ്. അതല്ലെങ്കിൽ പ്രായം അവരെ ആ നിലയിലേക്ക് പരുവപ്പെടുത്തി കളഞ്ഞു. കലാകാരന്റെ ചർമ്മവർണ്ണത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പങ്ക് അദ്ദേഹത്തിന്റെ കലാപ്രകടനത്തിൽ വഹിക്കാനുണ്ടെന്ന് പോങ്ങന് തോന്നുന്നില്ല. എന്നാലും ഒരുക്കമില്ലാതെ ഒരാളും ഒരു തരം കലാപ്രകടനവും നടത്തുന്നുമില്ല. നമ്മുടെ ഈ സിനിമാ താരങ്ങളെ തന്നെ നോക്കിയാൽ ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി നിരന്തരം സൗന്ദര്യ സമ്പാദ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടരാണവർ, അല്ലേ? 10 കൊല്ലം മുൻപുണ്ടായിരുന്ന മെഗാതാരവും സൂപ്പർ താരവും ഒന്നും ഇന്നില്ല. അവരുടെയൊക്കെ മൂക്കും മുടിയും വരെ പുതുപുത്തനാണ്. അതുപോലെ തന്നെ നമ്മുടെ ചില നടിമാരുടെ കാതും ചുണ്ടുമൊന്നും ജന്മനാ ഉള്ളതല്ല. എന്തിനധികം പറയണം, അമ്മയുടെ വയറ്റിൽ നിന്ന് കൊണ്ടുവന്ന കാതും കവിളുമൊന്നുമല്ല ഒരു മഹാനടന്റെ മകന്റെ മുഖത്തിപ്പോൾ ഉള്ളത്. ഒക്കെ പുത്തനാണ്. ഇനിയും അതൊക്കെ തീർച്ചയായിട്ടും പുതുക്കപ്പെടും. ഇതെല്ലാം ഒരൊറ്റ സംഗതിയെ പ്രതി സംഭവിക്കുന്നതാണ്, സൗന്ദര്യം. സൗന്ദര്യം വർദ്ധിപ്പിക്കാനും തൊലി വെളുപ്പിക്കാനും ആധുനിക ശാസ്ത്രത്തെ മുതൽ പാരമ്പര്യ വൈദ്യത്തെ വരെ ആശ്രയിക്കുന്ന ആളുകൾക്ക് സത്യഭാമയെ വിമർശിക്കാനുള്ള അർഹതയില്ലെന്ന സത്യമാണ് ആ sathyabhama പൊതുസമൂഹത്തെ ഇപ്പോൾ ബോധ്യപ്പെടുത്തുന്നത്. ചർമ്മവർണ്ണത്തെ മുൻനിർത്തി മനുഷ്യന്റെ മാറ്റി നിർണയിച്ചു. അക്കാര്യത്തിലാണ് സത്യഭാമയോട് പ്രധാനമായും pongan അമർഷവും പ്രതിഷേധവുമുള്ളത്. പക്ഷെ എനിക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും പദവിയും മറ്റും സ്വീകരിച്ച ഒരു മഹിളാമണിയാണവർ. മനുഷ്യരുടെ കഴിവും യോഗ്യതയും നോക്കി പദവികൾ, സഹായം, പിന്തുണ ഇവയൊന്നും നൽകുന്ന കൂട്ടരല്ല കമ്മ്യൂണിസ്റ്റുകൾ. മനപ്പൊരുത്തം അവരിലൊരുവൻ. ആ ചിന്തയുള്ളവരെ മാത്രമേ അവർ സഹായിക്കൂ. കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായം പറ്റിയ ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആവാൻ പാർട്ടി അംഗത്വം ഒട്ടും തന്നെ ആവശ്യമില്ല. ഈ പ്രസവിച്ച സ്ത്രീയെ കന്യകയായി ഗണിക്കുന്നത് പോലുള്ള അബദ്ധമാണ് കമ്മ്യൂണിസ്റ്റ് സഹായം പറ്റിയ സത്യഭാമയെ കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് അടയാളപ്പെടുത്തുന്നത്. എന്തായാലും ആ അബദ്ധത്തിന് pongan നിൽക്കുന്നില്ല. എന്റെ കണ്ണിൽ sathyabhama രസ്യൻ കമ്മ്യൂണിക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യവിരുദ്ധയാവാൻ അവർക്ക് അവകാശവുമുണ്ട്. pongan ആ അവകാശത്തെ മാനിക്കുന്നു. അവരെ വിമർശിക്കുന്നത് മലം തിന്നുന്നതിന് ഒരു പന്നിയെ വിമർശിക്കുന്ന പോലൊരു മണ്ടത്തരമാണ്.
അതിന് നിൽക്കേണ്ട കാര്യം നമുക്ക് ആർക്കുമില്ല. sathyabhama അവഗണന അർഹിക്കുന്ന ഒരു മനുഷ്യ മാലിന്യമാണ്. മാലിന്യം എന്നാൽ വളമെന്നും അർത്ഥമുണ്ട് അല്ലേ? അതായത് sathyabhama പറഞ്ഞതിൽ ചിന്തിച്ച് തിരുത്തൽ വരുത്തേണ്ട ചിലതുണ്ട്. അത് ചെയ്യാൻ കഴിഞ്ഞാൽ കൂടുതൽ സംസ്കൃതീകരിക്കപ്പെടാൻ മലയാള സമൂഹത്തിന് സാധിക്കും. സ്വാഭാവികമായിട്ടും അതിനായി അവരെ ഒരു ജൈവ വളം പോലെ നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും മാപ്രകൾക്ക് മുന്നിൽ sathyabhama കാഴ്ചവെച്ച വീറും നാവാൽ നടത്തിയിട്ടുള്ള താണ്ഡവ നടനവും അഭിനന്ദനാർഹം തന്നെയാണ്. ഈ നാടിനെ ഇത്രത്തോളം നാശമാക്കിയതിൽ നമ്മുടെ മാപ്രകൾ വഹിച്ചതും വഹിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള പങ്ക് വളരെ വളരെ വലുതാണ്. ആ മാപ്രകൾക്ക് ഇങ്ങനെ ഒരു അധിക്ഷേപാദരം നൽകാൻ സത്യഭാമയോളം യോഗ്യതയുള്ള ഒരാൾ നമ്മുടെ പരനാറി സമൂഹത്തിൽ വേറെയില്ല. അതുകൊണ്ട് മാപ്രകൾക്ക് മുന്നിലുള്ള അവരുടെ പ്രകടനം തീർച്ചയായും കയ്യടി.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള.
सुन ले तो सुन मेरी बात कुड़िए, कुड़िए कुड़िए कुड़िए, रह जा तो रह जा मेरे साथ कुड़िए, कुड़िए कुड़िए कुड़िए, दिल में बसा लिए बात कुड़िए, कुड़िए कुड़िए कुड़िए।